നവംബർ 12 Kuwait vartha updates. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് യാത്രക്കാർക്ക് Kuwait ഇൽ എത്തിച്ചേരാനുള്ള അനുമതിയുടെ ഘട്ടത്തിലേക്ക് അടുത്തടുത്ത് വരുന്നു എന്ന സൂചന പുറത്തു വന്നിട്ടുണ്ട്. അൽറായ് പത്രത്തിന്റെ സൂചന അനുസരിച്ചാണെങ്കിൽ ആരോഗ്യ മന്ത്രാലയം ഒരു പ്രഖ്യാപനം നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. നവംബർ 17 മുതൽ എയർപോർട്ടിന്റെ പ്രവർത്തനം 24 മണിക്കൂറും ആക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുടെ പ്രഖ്യാപനമായിരിക്കും വരാൻ എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. ഇതൊക്കെ സൂചനയാണ്, സാധ്യതയാണ്, തീയതികൾ പ്രതീക്ഷയാണ്. എന്നാൽ ആളുകൾ ഇന്ത്യ അടക്കമുള്ള 34 രാജ്യങ്ങൾ നേരിട്ട് വരണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അങ്ങനെയുള്ള രാജ്യങ്ങളിലെ ആളുകൾ വരണം, വരുമ്പോൾ സ്വീകരിക്കേണ്ട നിലപാടുകൾ ഇതൊക്കെ ആയിരിക്കണം എന്ന് ആരോഗ്യ വകുപ്പ് എഴുതി തയ്യാറാക്കി വച്ചിരിക്കുകയാണത്രേ ഒരു പ്രഖ്യാപനം കാത്തുകൊണ്ട്. ബന്ധപ്പെട്ട അധികൃതർ ചേർന്നിട്ട് എല്ലാവരും കൂടിയാലോചിച്ചിട്ടാണല്ലോ പ്രഖ്യാപനം നടത്തുക. കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വരുന്ന ആളുകൾ അവരവരുടെ നാടുകളിൽ നിന്ന് PCR എടുത്തുകൊണ്ട് വരണം, രോഗമില്ലാതെയാണ് വിമാനത്തിൽ കയറുന്നത് എന്നത് ഉറപ്പുവരുത്താൻ. വന്നിറങ്ങിയിട്ട് എയർപോർട്ടിൽ വെച്ച് സ്വന്തം ചെലവിൽ ഒരു PCR test കൂടി എടുക്കണം. എന്നിട്ട് ഹോട്ടലുകളിൽ സ്വന്തമായിട്ട് ടാക്സി പിടിച്ച് ഹോട്ടലിൽ പോയിട്ട് ഒരു ബന്ധുവോ സുഹൃത്തോ എയർപോർട്ടിൽ വന്ന് കാത്തു നിൽക്കാതെ മറ്റുള്ള സംവിധാനങ്ങൾ വഴി ഒരു ഹോട്ടലിൽ പോയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ 7 ദിവസം നിർബന്ധമായും അനുഷ്ഠിക്കണം. ഏഴാമത്തെ ദിവസം വീണ്ടും സ്വന്തം ചെലവിൽ PCR test എടുക്കണം. അതിൽ നെഗറ്റീവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പുറത്തു പോകാം, ജോലി ചെയ്യാം എന്ന രൂപത്തിലേക്കൊരു നിയമ സംവിധാനം ഈ 34 രാജ്യങ്ങളിലുള്ള ആളുകൾക്കും വരാവുന്ന വിധത്തിൽ തയ്യാറായി വരുന്നെന്നും അതിന്റെ പ്രഖ്യാപനമാണ് ഉടൻ പ്രതീക്ഷിക്കുന്നതെന്നും കരുതുകയാണ്. അല്ലാതെ ഈ PCR ഒന്നും എടുക്കാതെ നേരിട്ട് വന്ന് എവിടെയെങ്കിലും പോയി ഹോം ക്വാറന്റൈൻ എന്ന രൂപത്തിലൊന്നും ഇരിക്കാൻ പറ്റുകയില്ല എന്ന കാര്യം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു വീട്ടിൽ ക്വാറന്റൈൻ അനുഷ്ഠിക്കാമെന്ന് പറയുന്ന ഏർപ്പാട് നടപ്പാവുകയില്ല. ഇതിനകത്ത് വരുന്ന എല്ലാ ചെലവും യാത്രക്കാരൻ തന്നെ വഹിക്കണം. ടിക്കറ്റ് സ്വാഭാവികമായും, നാട്ടിലുള്ള PCR, വന്നിറങ്ങുമ്പോഴുള്ള PCR, ഹോട്ടലിലെ ക്വാറന്റൈനിന്റെ ചെലവ് 7 ദിവസത്തേക്കുള്ളത്, അടുത്ത PCR-ന്റെ ചെലവ്, ഹോട്ടലിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ആ യാത്രാ ചെലവ്, ഭക്ഷണ ചെലവ് അടക്കമുള്ളതെല്ലാം യാത്രക്കാരൻ നിർവഹിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം എയർപോർട്ടുകൾ 24 മണിക്കൂറാകും നവംബർ 17 മുതലെന്ന പ്രതീക്ഷയിൽ അതിൻ്റെ പ്രഖ്യാപനവും ഇതിൻ്റെ പ്രഖ്യാപനവും വരുമെന്ന് എല്ലാവരും കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഈ പറയുന്ന രൂപത്തിലാണെങ്കിൽ പോലും ആളുകൾ വരാൻ തയ്യാറാണ്.
ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്തതും എന്നാൽ ബന്ധമുണ്ടെന്ന് തോന്നുന്നതുമായ മറ്റൊരു കാര്യം പറയാം. നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി എല്ലാവരോടും ഉപദേശിക്കേണ്ട ഒരു വിഷയമാണ്. Kuwait ഇൻ്റെ കണക്കിൽ ഈ ആത്മഹത്യ ചെയ്യുന്നവരുടെയും ആത്മഹത്യാ പ്രവണത കാണിക്കുന്നവരുടെയും കണക്കിൽ ഏഷ്യക്കാരാണ് മുന്നിൽ നിൽക്കുന്നത്. ഏഷ്യക്കാരെന്ന് പറയുമ്പോൾ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിങ്ങനെ ഫിലിപ്പിനോ എന്നിങ്ങനെയുള്ള പല രാജ്യക്കാരും അതിനകത്ത് വരികയാണ്. ഈ ആത്മഹത്യാ പ്രവണതയിൽ ഒരു കാരണവശാലും നമ്മുടെ അക്കങ്ങൾ, നമ്മുടെ കണക്കുകൾ വന്നുകൂടാ എന്നത് ഒരുപാട് പ്രസ്ഥാനങ്ങളും സംഘടനകളും വ്യക്തികളുമൊക്കെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മലയാളികളുടെ സമൂഹത്തിൽ ആത്മഹത്യ അങ്ങനെ വന്നുകൂടാ. കഴിഞ്ഞ ദിവസവും ഒരു ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരു ഏഷ്യക്കാരൻ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ മൃതദേഹം ഫോറൻസിക്കിലാണ്. അതിൻ്റെ കാരണം അന്വേഷിച്ച് പോകുമ്പോഴും ഈ കോവിഡ് ലോക്ക്ഡൗൺ, തൊഴിൽ നഷ്ടം, അങ്ങനെ ഒരു ഭീതി, ഇതൊക്കെ കൊണ്ടാണ് ഏഷ്യക്കാർ പ്രവാസികൾ ആത്മഹത്യയിലേക്ക് പോകുന്നതെന്ന് പറയുന്നു. നമുക്ക് പരസ്പരം ഊന്നുവടികളായി നിന്നുകൊണ്ടുള്ള വലിയൊരു ബന്ധുത്വത്തിലേക്ക് നീങ്ങിയേ പറ്റൂ പ്രവാസ ലോകത്ത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് 773 കേസുകളും 4 മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 688 പേർ രോഗമുക്തരായി. 110 പേർ വളരെ ഗുരുതരാവസ്ഥയിൽ Kuwait ഇൽ കഴിയുന്നുണ്ട്. 8500-ലധികം ആളുകൾക്കാണിപ്പോൾ രോഗബാധ ഉള്ളത്. ഗൾഫിലെ കാലാവസ്ഥയിൽ കാതലായ മാറ്റം വരുന്നു എന്നത് Kuwait ഇനും ബാധകമാണെന്ന അർത്ഥത്തിൽ കാറ്റും മഴയും കഴിഞ്ഞ ദിവസവും അനുഭവപ്പെട്ടു. ഇനിയുള്ള ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സൂചിപ്പിച്ചിട്ടുണ്ട്. യാത്ര ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 2 ലക്ഷത്തോളം സിവിൽ ഐഡികൾ സിവിൽ ID സെന്ററുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ആളുകൾക്ക് ഈ കോവിഡ് കാലഘട്ടത്തിൽ പോയി വാങ്ങാൻ പറ്റാതെ കിടക്കുകയാണ്. അത് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. 2 കുവൈറ്റി ദിനാർ കൊടുക്കണം. അതേസമയം ഇപ്പോൾ 3 സിവിൽ ID ഒരു വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കണമെങ്കിൽ ആദ്യത്തേതിന് 2ഉം പിന്നീട് കാൽ ദിനാർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ 3 വേണമെങ്കിൽ 2.5 ദിനാർ കൊടുത്താൽ മതി എന്നാണ് കണക്ക്. അതിനുവേണ്ടി അപ്ലൈ ചെയ്യണം വെബ്സൈറ്റിൽ, Public Authority for Civil Information. അതിൽ അപ്ലൈ ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് നമുക്ക് വീട്ടിൽ കൊണ്ട് തരണം എന്ന് പറയാൻ എന്ന കാര്യം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്നലെ നവംബർ 11 ഏറ്റവും കൂടിയ മരണസംഖ്യ പ്രകടമാക്കിയ ദിവസം. ഇതുവരെ നമ്മൾ ഒരു ദിവസം 10,000 മരണമെന്ന് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഇന്നലെ അത് സംഭവിച്ചു. 10,185 പേർ ഇന്നലെ മാത്രം മരിച്ചു. ഇപ്പോൾ 52 മില്യൺ 6,12,000, 52.5 മില്യൺ കഴിഞ്ഞ് രോഗബാധ മുന്നോട്ട് പോകുന്നു. 95,000 ആളുകൾ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നുമുണ്ട് എന്ന കാര്യം ഓർമ്മിക്കണം. United State of America, USA ഏറ്റവും വലിയ രോഗബാധയുമായി മുന്നോട്ട് ഇന്നലെയും പ്രതിദിന കണക്ക് മുന്നോട്ട് പോവുക. 1,42,000 ആളുകൾക്ക് ഇന്നലെയും രോഗബാധയുണ്ടായി. ഖത്തറിൽ ഇന്നൊരാൾ മരിച്ചു. Kuwait ഇൽ പറഞ്ഞല്ലോ 4 പേർ മരിച്ചു. ഒമാനിൽ നിന്ന് 5 പേർ മരിച്ചു. UAE 3 പേരും സൗദി അറേബ്യയിൽ 15 പേർ. സൗദി അറേബ്യ ഗണ്യമായിട്ട് രോഗബാധയും അതുപോലെ മരണസംഖ്യയും കുറയുകയാണ്. രോഗബാധ ഇന്ന് 311 മാത്രമേ ഉള്ളൂ എന്ന ആശ്വാസം സൗദി അറേബ്യയ്ക്കുണ്ട്.
ബഹ്റിനിൽ അന്തരിച്ച പ്രധാനമന്ത്രിക്ക് Kuwait അമീറിന്റെ അനുശോചനം അറിയിക്കുന്നു. പുതിയതായി ഭരണമേറ്റെടുത്ത പ്രധാനമന്ത്രിക്ക് ആശംസകളും അർപ്പിക്കുന്നു എന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. Kuwait വാർത്തയുടെ നവംബർ 12-ന്റെ സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.